കരുനാഗപ്പള്ളി നഗരസഭ താലൂക്ക് ആശുപത്രിയിൽ നടപ്പാക്കുന്ന പ്രഭാത ഭക്ഷണ പരിപാടി ഗുഡ് മോർണിംഗ് കരുനാഗപ്പള്ളിക്ക് തുടക്കമായി. നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 21 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. ആശുപത്രിയിലെ കിടപ്പ് രോഗികളായ 200 പേർക്ക് ദിവസേന പ്രഭാത ഭക്ഷണം നൽകുന്ന പദ്ധതിയാണിത്.
കരുനാഗപ്പള്ളി നഗരസഭയുടെ നേതൃത്വത്തിൽ താലൂക്ക് ആശുപത്രിയിൽ ആരംഭിച്ച പ്രഭാത ഭക്ഷണ പരിപാടിയായ ഗുഡ് മോർണിംഗ് കരുനാഗപ്പള്ളിക്കാണ് തുടക്കം കുറിച്ചത്. നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 21 ലക്ഷം രൂപ വിനിയോഗിച്ച് നടപ്പാക്കുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു. ആശുപത്രിയിലെ കിടപ്പ് രോഗികളായ 200 പേർക്ക് ദിവസേന പ്രഭാത ഭക്ഷണം നൽകുന്ന പദ്ധതിക്കാണ് തുടക്കമായത്.
ഞാൻ അതിനെക്കുറിച്ചൊന്നും എടുത്തു പറയുന്നില്ല. പക്ഷെ അതൊക്കെ നമുക്കറിയാം, എവിടെയും സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് നമ്മൾ നോക്കണ്ട. കേരളത്തിലെ സാധാരണ ജനങ്ങൾക്ക് അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും സംവിധാനങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഗവൺമെന്റ് പോകുന്നത്. നിങ്ങൾ ഒരുപക്ഷെ നമ്മുടെ ആശുപത്രി ശ്രദ്ധിച്ചാൽ വലിയ മാറ്റമാണ് നമ്മുടെ കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിക്ക് കൈവന്നിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള ആശുപത്രി കെട്ടിടങ്ങൾ ഉൾപ്പെടെ വരുമ്പോൾ നമുക്കറിയാം, പഴയത് നമുക്ക് വല്ലതും ഉണ്ടെങ്കിൽ അത് ഉൾപ്പെടെ മാറ്റിക്കൊണ്ട് നമുക്ക് പുതിയ ഈ കെട്ടിടത്തിലേക്ക് നമുക്ക് മുഴുവൻ സജ്ജീകരണങ്ങളും മാറ്റിയെടുക്കുവാനും ആധുനിക തരത്തിലുള്ള ഓപ്പറേഷൻ ഉൾപ്പെടെ കൊണ്ടുവരുവാൻ, അതിന്റെ സജ്ജീകരണങ്ങൾ കൊണ്ടുവരുവാൻ എല്ലാ പ്രവർത്തനത്തിനും നമ്മുടെ ഗവൺമെന്റ് നേതൃത്വപരമായ പങ്ക് വഹിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഈ അവസരത്തിൽ കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല. നമ്മുടെ നഗരസഭ ഇത്രയും ബൃഹത്തായ നിലയിൽ രാവിലെ തന്നെ നമ്മുടെ ഇവിടെ എത്തുന്ന രോഗികൾക്ക് ആവശ്യമായ പ്രഭാത ഭക്ഷണം, അതിനുവേണ്ടി അവർ ചെയ്ത ഈ നല്ല കാര്യം നമുക്കറിയാം, ഇന്ന് മുതൽ നമ്മുടെ ഇവിടെ പ്രാവർത്തികമാകുകയാണ്.
10 രൂപ ഗുണഭോക്തൃ വിഹിതമായി താലൂക്ക് ആശുപത്രിയിലെ കുടുംബശ്രീ കൗണ്ടറിൽ അടച്ചാണ് രോഗികൾക്ക് ഭക്ഷണം വാങ്ങാൻ കഴിയുന്നത്. കുടുംബശ്രീ വഴിയാണ് പദ്ധതി നടപ്പാക്കിയിട്ടുള്ളത്. നഗരസഭാ ചെയർമാൻ പടിപ്പുര ലത്തീഫ് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഡോക്ടർ മീന സ്വാഗതം പറഞ്ഞു. നഗരസഭാ സെക്രട്ടറി വി എസ് സന്ദീപ് കുമാർ പദ്ധതി വിശദീകരിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷഹന നസീം, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ doctor P Meena, M Shobhana, S Indulekha, Reji photo park, Mahesh Jayaraj എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.